ഇന്ത്യക്കെതിരെ പ്രത്യക്ഷമായി തന്നെ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ ഇപ്പോൾ ട്രംപിനെ കുറിച്ച് നടത്തിയിരിക്കുന്നത് സുപ്രധാന വെളിപ്പെടുത്തലും ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയത്തെ ഊട്ടിയുറപ്പിക്കുന്നത് തന്നെയാണ്. പതിവിന് വിപരീതമായി അടുത്തിടെ ബംഗ്ലാദേശിലെ നേതാക്കളിൽ നിന്നും ഇന്ത്യക്കെതിരെ ഉയർന്ന നിലപാടുകളും തുർക്കിയുടെ പാകിസ്ഥാൻ ചായ്വുമെല്ലാം ട്രംപിന്റെ ഇടപെടലുമായി ബന്ധപ്പെടുത്തിയാണ് ഇന്ത്യയിലെ നയതന്ത്ര വിദഗ്ധർ കൂട്ടിവായിക്കുന്നത്. ഇന്ത്യ-പാക് സംഘർഷത്തിൽ സ്വയം പ്രഖ്യാപിത മധ്യസ്ഥനായി അവതരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉദ്ദേശശുദ്ധി എത്രത്തോളം ഉണ്ടായിരുന്നതൊക്കെ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞ കാര്യമാണ്. പാകിസ്ഥാനുമായുള്ള സാമ്പത്തിക കടപ്പാടുകളുടെയും സ്വന്തം പോക്കറ്റ് നിറയ്ക്കുന്ന കുടുംബ ബിസിനസ്സുകളുടെയും തെളിവ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടക്കം എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യക്കൊപ്പമെന്ന് ഇന്ത്യയെ വിശ്വസിപ്പിക്കാൻ ശ്രമം നടത്തുകയും എന്നാൽ പിൻവാതിലിൽ പാകിസ്ഥാനും കൂട്ടർക്കും വിരുന്നൊരുക്കുകയും ചെയ്യുന്ന ട്രംപിന്റെ ഇരട്ടത്താപ്പ് നന്നായി അറിയുന്ന ഇന്ത്യ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ കാര്യം നോക്കാൻ ഇന്ത്യക്ക് അറിയാമെന്ന നിലപാട് എടുത്തതും ട്രംപിന്റെ മധ്യസ്ഥ ആരോപണങ്ങളൊക്കെ കുഴിച്ചുമൂടിയതും. ഇന്ത്യക്കെതിരെ പ്രത്യക്ഷമായി തന്നെ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ ഇപ്പോൾ ട്രംപിനെ കുറിച്ച് നടത്തിയിരിക്കുന്നത് സുപ്രധാന വെളിപ്പെടുത്തലും ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയത്തെ ഊട്ടിയുറപ്പിക്കുന്നതുമാണ്. പ്രസിഡന്റ് ട്രംപിന്റെ കൂടുതൽ തുറന്നതും കൂടുതൽ ക്രിയാത്മകവുമായ സമീപനം കാരണം തുർക്കി പ്രതിരോധ മേഖലയ്ക്ക് മേലുള്ള അമേരിക്കയുടെ CAATSA ഉപരോധങ്ങൾ ഉടൻ തന്നെ നീക്കം ചെയ്യുമെന്ന് താൻ വിശ്വസിക്കുന്നു എന്നാണ് എർദോഗൻ പ്രസ്താവിച്ചിരിക്കുന്നത്. പലപ്പോഴും നേരിട്ടൊതുക്കാൻ കഴിയാത്ത ശക്തരായ തങ്ങളുടെ എതിരാളികളെ ഉപരോധങ്ങളിലൂടെ പ്രതിരോധത്തിലാക്കാനാണ് അമേരിക്ക ശ്രമം നടത്താറുള്ളത്. ട്രംപിന്റെ ആദ്യകാലത്തും പിന്നീട് ബൈഡൻ വന്നപ്പോഴും എല്ലാം റഷ്യക്കെതിരെ ചുമത്തിയ ഉപരോധങ്ങൾ ഇതിനുള്ള തെളിവാണ്. അത്തരത്തിൽ ഇറാൻ, ഉത്തര കൊറിയ, റഷ്യ എന്നീ രാജ്യങ്ങൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയ ഒരു യുണൈറ്റഡ് സ്റ്റേറ്റ് ഫെഡറൽ നിയമമാണ് CAATSA. തങ്ങളുടെ എതിരാളികൾക്കെതിരായ ശിക്ഷാ നടപടിയായാണ് അമേരിക്ക ഈ നിയമം സൃഷ്ടിച്ചത്. അമേരിക്കയുടെ സുരക്ഷയെ മുൻനിർത്തി തന്റെ ആദ്യ ഭരണകാലത്ത് 2017 ഓഗസ്റ്റ് 2-നായിരുന്നു ട്രംപ് ഇതിൽ ഒപ്പുവെക്കുന്നത്. ഇത് പ്രകാരം റഷ്യയിൽ നിന്ന് S-400 missile സംവിധാനം വാങ്ങിയതിന് ട്രംപ് ഭരണകൂടം തുർക്കിക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. CAATSA നിയമപ്രകാരം ഇറാൻ, ഉത്തര കൊറിയ, റഷ്യ എന്നിവയുമായി കാര്യമായ ഇടപാടുകൾ നടത്തുന്ന ഏതൊരു രാജ്യത്തിനും അമേരിക്കൻ സർക്കാരിന് ഉപരോധം ഏർപ്പെടുത്താൻ കഴിയുമായിരുന്നു. എന്നാൽ തന്റെ രണ്ടാം വരവിൽ അടവും നയവും മാറ്റിച്ചവിട്ടിയ അമേരിക്ക ഇപ്പോൾ റഷ്യയെ കൂടെ നിർത്താനുള്ള വ്യഗ്രതയിലാണ്. അൽബേനിയയിൽ നിന്ന് മടങ്ങുന്ന വിമാനയാത്രയ്ക്കിടെ തുർക്കിയിലേക്ക് മിസൈൽ വിൽപ്പനയ്ക്ക് അമേരിക്ക ഇളവ് നൽകിയതായാണ് എർദോഗൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ അംബാസിഡറുമായും ഈ വിഷയം ചർച്ച ചെയ്തതായി എർദോഗൻ സൂചിപ്പിച്ചപ്പോൾ ട്രംപിനെ ഒരു സുഹൃത്ത് എന്നാണ് എർദോഗൻ വിശേഷിപ്പിച്ചത് എന്ന് കാണാം. തന്റെ സുഹൃത്ത് ട്രംപ് അധികാരമേറ്റതോടെ ഞങ്ങൾ കൂടുതൽ തുറന്നതും കൂടുതൽ സത്യസന്ധവുമായ ആശയവിനിമയത്തിന്റെ ഒരു ഘട്ടത്തിലെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. നാറ്റോ അംഗമായിരുന്നിട്ടും റഷ്യയിൽ നിന്ന് S-400 missile പ്രതിരോധ സംവിധാനം വാങ്ങിയതിനുള്ള ശിക്ഷയായി 2020-ലാണ് തുർക്കിക്കെതിരെ അമേരിക്ക CAATSA ഉപരോധം ഏർപ്പെടുത്തിയത് എന്ന് ഓർക്കണം. S-400 വാങ്ങിയതിന്റെ പേരിൽ തുർക്കി F-35 പ്രോഗ്രാമിൽ നിന്നും അമേരിക്ക ഒഴിവാക്കിയിരുന്നു. ഇതോടെ അടുത്തിടെ കണ്ടെത്തിയ ക്രിപ്റ്റോ കറൻസി സംരംഭത്തിനപ്പുറം ആഴത്തിലുള്ളതാണ് ട്രംപിന് പാകിസ്ഥാനോടുള്ള താല്പര്യമെന്ന് വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാന്റെ പഹൽഗാം ആക്രമണത്തിന് ശേഷവും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും തീവ്രവാദി ആക്രമണങ്ങൾക്കെതിരെ പൊതുവെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ട്രംപിന്റെ മൗനത്തിനൊപ്പം ഉയർന്നുകേട്ട മറ്റൊരു പേരായിരുന്നു ജെൻട്രി തോമസ് ബീച്ച്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, തുർക്കി എന്നിവ ഉൾപ്പെടുന്ന പ്രധാന നിക്ഷേപ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി ബീച്ച് പെട്ടെന്ന് മാറിയെന്ന് the economic ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിന് പിന്നിലും ട്രംപ് തന്നെയാണ് എന്ന് സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചാൽ പോലും പിടികിട്ടുന്ന കാര്യമാണ്. ട്രംപ് അധികാരമേറ്റ് 10 ദിവസത്തിന് ശേഷം ട്രംപിന്റെ ആൾ എന്ന് അവകാശപ്പെട്ട് ബീച്ച് പാകിസ്ഥാനിലെത്തിയിരുന്നു. വൈറ്റ് ബ്രിഡ്ജ് ഗ്ലോബൽ എന്ന കമ്പനിയുടെ കീഴിൽ നിക്ഷേപകരുടെ ഒരു സംഘത്തോടൊപ്പമായിരുന്നു സന്ദർശനം. പാകിസ്ഥാനിലെ അപൂർവ ഭൂമിധാതുക്കൾ, എണ്ണ, വാതകം, റിയൽ എസ്റ്റേറ്റ് എന്നിങ്ങനെ പര്യവേക്ഷണ സാധ്യതയെക്കുറിച്ചും ട്രംപിനെ ബോധ്യപ്പെടുത്താൻ ബീച്ചിന് ഈ യാത്ര ഗുണകരമായി. റിപ്പീറ്റ്, ബീച്ചിന് ഈ യാത്ര ഗുണകരമായി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെയാണ് പാകിസ്ഥാനിൽ ധനകാര്യ, വിദേശകാര്യ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള മുതിർന്ന ക്യാബിനറ്റ് സഹപ്രവർത്തകരുടെ സാന്നിധ്യത്തിലും ഫെബ്രുവരി 11-ന് ലോക ഗവൺമെന്റുകളുടെ ഉച്ചകോടി അനുബന്ധിച്ച് ദുബായിലും നടന്ന ഈ സന്ദർശനത്തിന് മുന്നിലുണ്ടായിരുന്നതും. പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദുബായിൽ എണ്ണ, ഖനനം എന്നീ മേഖലകളിൽ സംയുക്ത സംരംഭം ആരംഭിക്കുന്നതിനായി തുർക്കി ഗ്രൂപ്പായ ടെറ ഹോൾഡിംഗുമായി ഏപ്രിൽ 17-ന് ബീച്ച് ഒരു കരാർ ഒപ്പിടിക്കുകയായിരുന്നു. മൂന്ന് രാജ്യങ്ങളിലും ട്രംപിന്റെ അടുത്ത ആളായി നിന്ന് വമ്പൻ ഡീലുകൾ ബീച്ച് നടത്തി. കറാച്ചിയുടെയും ഇസ്ലാമാബാദിന്റെയും ആകാശം പുനർനിർമ്മിക്കുന്നതിന് ബീച്ച് കോടിക്കണക്കിന് ഡോളർ നിക്ഷേപം വാഗ്ദാനം ചെയ്തു.